بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലൻ നബിയിൽ മുസ്തഫ വഅലാ ആലിഹി അഹ്ലി സ്സുദ്ഖി വൽ വഫാ വസഹ്ബിഹി അല്ലദീന ഇഹ്തദൗ ബിഹദിൻ നബിയിൽ മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ളവരെ, ദയാലുവായ അല്ലാഹു തആല അവന്റെ കാരുണ്യ കടാക്ഷങ്ങൾ നമുക്കും കുടുംബാംഗങ്ങൾക്കും മേൽ സദാ ചൊരിഞ്ഞു തന്ന് അനുഗ്രഹിക്കട്ടെ. നമുക്കൊക്കെ ഒരുപാട് വിഷമങ്ങളുണ്ട്. നാം അനുഭവിക്കുന്ന മാനസിക, ശാരീരിക, സാമ്പത്തിക പ്രയാസങ്ങൾ എല്ലാം റബ്ബ് തആല മാറ്റിത്തരുകയും നമുക്ക് സിഹത്തും സലാമത്തും ആഫിയത്തും നൽകുകയും ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് മുമ്പേ അള്ളാഹുവിന്റെ കാരുണ്യത്തിലേക്ക് മടങ്ങിപ്പോയ നമ്മുടെ പ്രിയപ്പെട്ടവർ, മാതാപിതാക്കൾ, ജീവിത പങ്കാളികൾ, നാമുമായി ബന്ധം പുലർത്തിയിരുന്നവർ, അള്ളാഹുവെ നീ അവർക്കൊക്കെ സ്വർഗം നസീബാക്കണേ അള്ളാഹ്. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. റബ്ബെ, അവരുടെ ഉദ്ദേശങ്ങളൊക്കെ നീ നിറവേറ്റണേ തമ്പുരാനെ എന്നാമുഖമായി ദുആ ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, വിശുദ്ധമായ ദുൽഹിജ്ജയുടെ അമൂല്യമായ ഏതാനും രാത്രികൾ മാത്രമാണ് ഇനി നമ്മുടെ മുമ്പിൽ ശേഷിക്കുന്നത്. ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ കടന്നു വരുന്ന രാത്രികളെ കുറിച്ചാണ് നാം പറയുന്നത്. ഇന്നത്തെ വെള്ളിയാഴ്ചയുടെ രാവ്, അതുപോലെ ശനിയാഴ്ചയുടെ രാവ്, ഞായറാഴ്ചയുടെ രാത്രി, തിങ്കളാഴ്ച പെരുന്നാളിന്റെ സുദിനത്തിന് മുമ്പ് കടന്നു വരുന്ന രാത്രി, ഈ 4 രാത്രികൾ അള്ളാഹുവുമായിട്ടുള്ള നമ്മുടെ കണക്ഷൻ, നമ്മുടെ മനസ്സിന്റെ ഇഴയടുപ്പം ശക്തമാക്കേണ്ട ഒരു സന്ദർഭമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ സമയത്ത് അള്ളാഹുവിന് വേണ്ടി അമൽ ചെയ്ത ആൾ, ഒരു പ്രത്യേകമായ അമൽ ചെയ്ത ആൾ, ഒരു കർമ്മം നിർവഹിച്ചയാൾ, അയാൾക്ക് അള്ളാഹു തആല ലൈലത്തുൽ ഖദറിന്റെ രാത്രി നിസ്കരിച്ചവന്റെ പ്രതിഫലം നൽകുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ കർമ്മത്തിനിടയിൽ വർദ്ധിപ്പിക്കേണ്ട സൂറത്തും ഇൻഷാ അള്ളാഹ് നമുക്ക് ഇന്നത്തെ സംസാരത്തിലൂടെ പരിചയപ്പെടാം. അള്ളാഹു നാഫിയായ ഇൽമ് നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയമുള്ളവരെ, രാത്രിക്ക് വലിയ ഒരു സൗന്ദര്യമുണ്ട്. നിശയുടെ നിശബ്ദതയും അതിന്റെ സൗന്ദര്യാത്മകമായ ഭാവവുമൊക്കെ പലപ്പോഴും ആത്മീയമായ ചിന്തകളെ നമ്മുടെ മനസ്സിൽ തൊട്ടുണർത്താൻ പര്യാപ്തമാണ്. അള്ളാഹുവുമായി ഒഴിഞ്ഞിരുന്ന്, അഥവാ രാവിലെ സമയങ്ങളിൽ പൊതുവെ ആളുകൾ ചെയ്യുന്ന കൃത്യാന്തര ബാഹുല്യങ്ങൾക്കിടയിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് വളരെ മനസ്സിനെ സ്വസ്ഥമാക്കി അള്ളാഹുവിനോട് ഒഴിഞ്ഞിരുന്ന് സംസാരിക്കാൻ, ദുആ ചെയ്യാൻ, കർമ്മങ്ങൾ സമർപ്പിക്കാൻ ഏറ്റവും ഉചിതമായ സമയം രാത്രികളാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആനിലും ഹദീസിലും രാത്രികളിൽ ഇബാദത്ത് ചെയ്യുന്നതിനെ സംബന്ധിച്ച് എത്രയോ പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന് രാത്രികളിൽ ഒരാൾ സമർപ്പിക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം അത് നിസ്കാരമാണ്. നിസ്കാരത്തിന്റെ ഒരു സൗന്ദര്യത്തെക്കുറിച്ച് പലപ്പോഴും പറയാറുണ്ടല്ലോ. ഒരാൾക്ക് അള്ളാഹുവിനോട് കിന്നരിച്ചിരിക്കാൻ, സംസാരിച്ചിരിക്കാൻ പൂതി തോന്നുന്നുണ്ടെങ്കിൽ അയാൾ വുളൂ ചെയ്ത് നിസ്കരിച്ചു കൊള്ളട്ടെ എന്നാണ്. നിസ്കരിക്കുന്നതിലൂടെ ഒരാൾ അള്ളാഹുവിനോട് മുനാജാത്ത് ചെയ്യുകയാണ്. ഇനി ഒരാൾ അള്ളാഹു തന്നോട് സംസാരിച്ചിരിക്കുന്നത് കേട്ടിരിക്കാൻ അഭിലഷിക്കുന്നുവെങ്കിൽ അവൻ വിശുദ്ധ ഖുർആനിന്റെ താളുകൾ മറിച്ച് അതിനെ പാരായണം ചെയ്തു കൊള്ളട്ടെ എന്ന് സാധാരണ പറയാറുണ്ട്. ഞാൻ പറഞ്ഞത് രാത്രികളിൽ അള്ളാഹുവിന് സമർപ്പിക്കാവുന്ന ഏറ്റവും ബൃഹത്തായ കർമ്മം അത് നിസ്കാരം തന്നെയാണ്. ആ നിസ്കാരം നിർവഹിക്കുന്നതിലൂടെ, രാത്രിയിലുള്ള സുന്നത്ത് നിസ്കരിക്കുന്നതിലൂടെ, പ്രത്യേകിച്ച് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആളുകളൊക്കെ സുഖമായി കിടന്നുറങ്ങുന്ന സമയങ്ങളിൽ നിശബ്ദമായ അന്തരീക്ഷത്തിൽ അള്ളാഹുവിന്റെ രാജകീയ ദർബാറിലേക്ക് കൈകളുയർത്തി റബ്ബിന്റെ മുമ്പിൽ വിനീത വിധേയരായി സുജൂദ് ചെയ്ത് നമ്മൾ നടത്തുന്ന പ്രാർത്ഥനകൾ അത് വളരെ മൂല്യമുള്ളതാണ്, ബൃഹത്തായതാണ്. ആ പ്രാർത്ഥന, ആ സുജൂദ്, ആ നിസ്കാരം, പ്രത്യേകിച്ച് തഹജ്ജുദ് പോലെയുള്ള രാത്രിയിലെ നിസ്കാരങ്ങൾക്ക് ലഭ്യമാകുന്ന നാല് ഗുണങ്ങളുണ്ട് എന്നാണ്. നാല് ഗുണങ്ങളുണ്ട്. ഒരാൾ രാത്രിയിൽ നിസ്കരിച്ചാൽ, രാത്രിയിൽ അള്ളാഹുവിന് വേണ്ടി സുന്നത്തായ നിസ്കാരങ്ങൾ സമർപ്പിച്ചാൽ അള്ളാഹു അയാൾക്ക് നാല് പ്രതിഫലങ്ങൾ നൽകും. നാല് ഗുണങ്ങൾ അയാളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത് ആത്മീയ ജീവിതമായും ഭൗതിക ജീവിതവുമായും ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. നോക്കൂ, ഹദീസിലുണ്ട്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് തുർമുദി, ത്വബറാനി, ബൈഹഖി ഇമാമൊക്കെ ഉദ്ധരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അലൈക്കും ബിഖിയാമിൽ ലൈൽ, നിങ്ങൾ രാത്രിയുടെ നിസ്കാരത്തെ ഒരു നിർബന്ധം പോലെ തന്നെ ഏറ്റെടുത്തേക്കണം. നിർബന്ധമാണെന്നല്ല, നിർബന്ധം പോലെ അത് ചെയ്തേക്കണം. ഫഇന്നഹു ദഅബു സ്സാലിഹീന ഖബ്ലകും, നിങ്ങളുടെ മുമ്പേ കടന്നുപോയ സച്ചരിതരായ മനുഷ്യന്മാരുടെ ജീവിതത്തിലെ ഒരു ചര്യയാണ് രാത്രികളിൽ അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുക എന്നത്. ഫഇന്ന ഖിയാമൽ ലൈലി, ഒരാൾ രാത്രിയിൽ അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ചാൽ അതിലൂടെ ലഭ്യമാകുന്ന ഒന്നാമത്തെ ഗുണം ഖുർബത്തുൻ ഇലല്ലാഹി അസ്സവജൽ, അള്ളാഹുവിലേക്ക് വലിയ അടുപ്പം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും, അള്ളാഹുവിനോട് അടുക്കാൻ കഴിയും, പടച്ച റബ്ബിനോട് സ്നേഹം വർദ്ധിപ്പിക്കാൻ കഴിയും. രണ്ടാമത്തത് വതക്ഫീറുൽ ലിദ്ദുനൂബ്, പാപങ്ങളെ അതിലൂടെ പൊറുപ്പിക്കാൻ കഴിയും. നമ്മൾ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങളെ നമുക്ക് പുറത്തു തരാൻ അള്ളാഹു തആല ആ നിസ്കാരത്തെ സബബാക്കും, കാരണമാക്കുമെന്നാണ്. രണ്ടു കാരണങ്ങൾ നമ്മൾ പറഞ്ഞു, രണ്ട് ഗുണങ്ങൾ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു തന്നെ ചോദിക്കാതെ നിവർത്തിച്ചു തരുമെന്നർത്ഥം. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തൊരു മനുഷ്യനുണ്ടായിരുന്നു, ഒരു സ്വഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹം ആളുകളൊക്കെ കിടന്നുറങ്ങിയാൽ രാത്രിയുടെ അർദ്ധരാത്രിയുടെ യാമങ്ങളിൽ എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കും. എന്നിട്ട് അദ്ദേഹം ധാരാളം ഖുർആൻ പാരായണം ചെയ്യും. എന്നിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തിരുന്നത്, യാ റബ്ബ്, അള്ളാഹുവേ, അന്നാർ, നരകമുണ്ടല്ലോ, അജിർനി മിൻഹാ, ആ നരകത്തിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തണേ, നരകത്തിന്റെ വിറകുകൊള്ളിയാക്കാതെ എന്നെ കാത്തുകൊള്ളണേ എന്ന് അയാൾ ദുആ ചെയ്യാറുണ്ടായിരുന്നു. അത്രയേ പറയാറുള്ളൂ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇയാളെ കുറിച്ച് അറിയാനിടയായി. അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്നു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ഓ പ്രിയപ്പെട്ട സഹോദര, അല്ലാ സഅൽതല്ലാഹൽ ജന്ന, നിങ്ങൾ അള്ളാഹുവിനോട് സ്വർഗത്തെ ചോദിച്ചില്ലയോ? നരകത്തിൽ നിന്ന് കാവൽ തേടുക മാത്രമേ ചെയ്തുള്ളൂ, നിങ്ങൾ സ്വർഗത്തെ ചോദിച്ചില്ലയോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇയാൾ പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നി ലസ്തു ഹുനാക വലാ യബ്ലുഗു ഇൽമി ദാക, യാ റസൂലല്ലാഹ് വലാ യബ്ലുഗു അമലി ദാക. നബിയെ, ഞാൻ അതിനർഹനാണോ? സ്വർഗം ചോദിക്കാൻ ഞാൻ അർഹനാണോ? എന്റെ അമല് കൊണ്ട് സ്വർഗം നേടിയെടുക്കാൻ കഴിയുമോ എന്നുള്ള പ്രതീക്ഷയൊന്നും എനിക്ക് വല്ലാതെ ഇല്ല നബിയെ. ഇഖ്ലാസും പൂർണ്ണതയും കർമ്മങ്ങൾക്ക് അവകാശപ്പെടാൻ പൊതുവെ കഴിയില്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ആത്മീയമായ ചിന്തയുടെ മുമ്പിൽ അല്പനേരം മൗനിയായി. അപ്പോഴതാ ആകാശ ലോകത്ത് നിന്ന് മുഖറബായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങി വരികയാണ്. എന്നിട്ട് പറഞ്ഞു, അഖ്ബിർ ഫുലാന, നബിയെ ആ മനുഷ്യനോട് പറഞ്ഞേക്കണേ, അന്നല്ലാഹ ഖദ് അജാറഹു മിനന്നാർ, അയാളെ അള്ളാഹു നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് രക്ഷപ്പെടുത്തി, വഅദ്ഖലഹുൽ ജന്ന, അയാളെ അള്ളാഹു സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് സ്വർഗത്തിന് അവകാശം ഉണ്ടോ എന്ന് സംശയിച്ച് അതിന് ഞാൻ അർഹനല്ലല്ലോ എന്ന വിനയത്തിന്റെ ഭാവത്തിൽ രാത്രികളിൽ അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദുകൾ സമർപ്പിച്ചപ്പോ അയാൾക്ക് അള്ളാഹു സ്നേഹ സമ്മാനമായി നരകത്തിൽ നിന്നുള്ള മോചനവും സ്വർഗപ്രവേശനവും സമ്മാനിച്ചു എന്നാണ് ഈ ചരിത്രം പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, നിങ്ങൾ രാത്രികളിൽ നിന്ന് നിസ്കരിച്ചാൽ നിങ്ങൾക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. അതുപോലെ അള്ളാഹു നിങ്ങളുടെ പാപമോചനങ്ങൾ, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരികയും ചെയ്യും. മൂന്നാമത്തെ ഗുണം എന്താണെന്നറിയുമോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. പുതിയ കാലത്ത് പല വേദനിപ്പിക്കുന്ന വാർത്തകളും കേൾക്കുന്ന ഈ സമയത്ത്, പെട്ടെന്നുള്ള മരണങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ സ്തബ്ധരായി പോകുന്ന ഈ സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ച് ആരോഗ്യ ദൃഢഗാത്രരായി നമ്മുടെ മുമ്പിൽ നിന്നിരുന്ന ആളുകൾ പെട്ടെന്ന് തളർന്നു വീഴാണ്, മാരകമായ രോഗത്തിന്റെ അടിമകളായി പോവുകയാണ്. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സ്വാലിഹീങ്ങളുടെ പതിവായ രാത്രിയിലുള്ള നിസ്കാരം ഒരാൾ നിലനിർത്തിയാൽ അയാൾ വമത്റദത്തുൽ ലിദ്ദാഇ അനിൽ ജസദി, ശരീരത്തിലുള്ള രോഗാണുക്കളെ അതില്ലായ്മ ചെയ്യും. ശരീരത്തിന് സംഭവിച്ചേക്കാവുന്ന രോഗങ്ങളെ അത് അകറ്റിക്കളയും. രാത്രിയിലുള്ള നിസ്കാരം അതിന് സഹായകമാണത്രേ. നമ്മളറിയാതെ നമ്മുടെ ശരീരത്തിൽ വല്ല ക്യാൻസറിന്റെയോ മാരകമായ രോഗങ്ങളുടെയോ അണുക്കൾ ഉണ്ടാവുകയില്ല എന്നെങ്ങനെ നിജപ്പെടുത്താൻ കഴിയും നമുക്ക്? എങ്ങനെ നിജപ്പെടുത്താൻ കഴിയും? എങ്ങനെ തീർച്ചപ്പെടുത്താൻ കഴിയും? പ്രിയമുള്ളവരെ, ഒരു മെഡിക്കൽ റിപ്പോർട്ട് കിട്ടിയാൽ അസ്വസ്ഥമാകാവുന്നതേ ഉള്ളൂലോ നമ്മുടെയൊക്കെ ജീവിതം. അള്ളാഹു നമ്മളെ സലാമത്തിലാക്കട്ടെ.
ലിദ്ദാഇ അനിൽ ജസദി, ശരീരത്തിൽ നിന്ന് രോഗത്തെ അകറ്റിക്കളയും. വമൻഹാതുൻ അനിൽ ഇസ്മി, തെറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് മനുഷ്യനെ അകറ്റി നിർത്തുകയും ചെയ്യും. രാത്രിയിലുള്ള നിസ്കാരത്തിന്റെ ഏറ്റവും വലിയ നാല് ഗുണങ്ങളാണ് നമ്മളിവിടെ പഠിച്ചത്. അള്ളാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അഫ്ളലു സ്വലാത്തി ബഅദൽ മക്തൂബത്തി ഖിയാമുൽ ലൈൽ, രാത്രിയിലുള്ള സുന്നത്ത് നിസ്കാരമാണ് ഫർള് നിസ്കാരങ്ങളെ കഴിഞ്ഞാൽ നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത്. മഹാരഥന്മാരത് പതിവായി കൊണ്ട് നിലനിർത്തുമായിരുന്നു എന്ന് അതിലൊരു ചരിത്രത്തിൽ കാണാൻ കഴിയും. ഹസൻ ഇബ്നു സ്വാലിഹ് എന്ന് പറയുന്ന ഒരു സാത്വികനായ മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സേവകയായി ഒരു അടിമപ്പെണ്ണുണ്ടായിരുന്നു. അടിമ സമ്പ്രദായം നിലനിന്നിരുന്ന കാലമാണല്ലോ മുമ്പൊക്കെ. ആ മഹാനായ ഹസൻ ഇബ്നു സ്വാലിഹ് എന്ന് പറയുന്ന മഹാനുഭാവൻ ഈ അടിമപ്പെണ്ണിനെ മറ്റൊരു കുടുംബത്തിന് വിൽപ്പന നടത്തുകയുണ്ടായി സമ്പത്തിന്റെ പകരമായി. ഫലമ്മാ കാന ഫീ ജൗഫിൽ ലൈലി, ആ പെണ്ണ് വളരെ സദ്വൃത്തയായിരുന്നു. രാത്രിയിലുള്ള നിസ്കാരത്തിന്റെ കാര്യത്തിലും മറ്റുമൊക്കെ ജാഗ്രതയുള്ള പെണ്ണായിരുന്നു. രാത്രി അങ്ങനെ കിടന്നുറങ്ങി ഏകദേശം അർദ്ധരാത്രിയായപ്പോൾ ആ പെണ്ണ് പതിവ് പോലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. എന്നും രാത്രി നിസ്കരിക്കുന്ന പെണ്ണായിരുന്നു. ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഉറക്കെ വിളിച്ചു പറഞ്ഞു, യാ അഹ്ലദ്ദാർ അസ്സലാ അസ്സലാ, വീട്ടുകാരെ കിടന്നുറങ്ങാണോ, എഴുന്നേൽക്കൂ, നിസ്കാരത്തെ ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ എന്നാ പെണ്ണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ ആളുകൾ ഇങ്ങനെ കണ്ണും തിരുമ്മി എഴുന്നേറ്റെന്ന് ചോദിച്ചു, അസ്ബഹിന ത്വലഅൽ ഫജ്റു, രാവിലെ ആയോ, സുബഹി ബാങ്ക് കൊടുത്തോ, എന്താണ് നീ ബഹളമുണ്ടാക്കി നിസ്കാരത്തിന് വേണ്ടി ഞങ്ങളെ വിളിച്ചുണർത്തുന്നത്? ഫഖാലത്ത്, അത്ഭുതത്തോടെ ആ പെണ്ണ് ചോദിച്ചു, വമാ തുസല്ലൂന ഇല്ലൽ മക്തൂബ, ഫർളായ നിസ്കാരം മാത്രമേ നിങ്ങൾ നിർവഹിക്കുകയുള്ളൂ. ഖാലൂ നഅം, അതെ ഞങ്ങൾ അതേ നിർവഹിക്കാറുള്ളൂ. അപ്പോൾ ആ പെണ്ണ് തന്നെ ആദ്യം പരിപാലിച്ചിരുന്ന ഉടമസ്ഥനായ ഹസൻ ഇബ്നു സ്വാലിഹിന്റെ സമീപത്തേക്ക് വന്നിട്ട് പറഞ്ഞു, യാ മൗലായ ബിഅ്തനി മിൻ ഖൗമിൻ ലാ യുസല്ലൂന ഇല്ലൽ മക്തൂബ, ഫർള് മാത്രം നിസ്കരിക്കുന്ന ഒരു വീട്ടുകാരുടെ അടുത്തേക്കാണല്ലോ നിങ്ങൾ എന്നെ വിൽപ്പന നടത്തിയത്, അതുകൊണ്ട് എനിക്ക് അവരുടെ കൂടെ നിൽക്കാൻ മനസ്സനുവദിക്കുന്നില്ല. റുദ്ദനി, നിങ്ങൾ എന്നെ തിരിച്ചെടുക്കണേ. ആ പെണ്ണിന്റെ ഒരു മനസ്സ് നോക്കൂ. ആ ഫർള് നിസ്കാരത്തിനും അപ്പുറം ഒരു ചര്യയായി പതിവായി രാത്രിയിലുള്ള തഹജ്ജുദ് നിസ്കാരം ഉണ്ടാകണം എന്ന ഒരു നിർബന്ധം ഈ ചരിത്രത്തിൽ നിന്ന് അവർക്കുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഹസൻ ഇബ്നു സ്വാലിഹ് ആ പെണ്ണിനെ തന്റെ പരിചാരകയായി വീണ്ടും തിരിച്ചെടുത്തു എന്നാ പറയുന്നത്. എന്തിന് നമ്മൾ മറ്റുള്ളവരിലേക്ക് കടക്കണം? ലോകത്തിന്റെ നായകൻ, നമ്മുടെ ഹൃദയവസന്തം പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രാവിലെ നോമ്പെടുത്ത് അള്ളാഹുവിനു വേണ്ടി നോമ്പെടുത്ത് ക്ഷീണിച്ച് പരവശനായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രികളിൽ ദീർഘനേരം നിന്ന് നിസ്കരിക്കുമായിരുന്നു. മഹാനായ ഇമാം ബുസുരി തങ്ങൾ അതിനെക്കുറിച്ച് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ആ സുന്നത്തിനെ എനിക്ക് അനുവർത്തിക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന വേദനയോടെ, ളലംതു സുന്നത മൻ അഹ്യല്ലാ ഇലാ അനിസ്തഅ ഖാദമ ഹുല്ലുറ മിൻ വറമി. ചൊല്ലി നോക്കൂ, മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം ളലംതു സുന്നത മൻ അഹ്യ ളലാമ ഇലാ അനിഷ്തകത് ഖദമ ഹുല്ലുറ മിൻ വറമി. Malayalam ത്തിലെ ഒരു മഹാവ്യക്തിത്വം അതിനെ ഈ അർത്ഥത്തിൽ പദ്യപരാവർത്തനം നടത്തിയിട്ടുണ്ട്. നീർ വന്ന് പാദങ്ങൾ പരിഭവപ്പെടുവോളം, നീര് വന്ന് പാദങ്ങൾ പരിഭവപ്പെടുവോളം നിദ്രാവിഹീനനായി നിശയ ജീവിപ്പിച്ച, പ്രാർത്ഥനാ നിരതനായി നേരം വെളുപ്പിച്ച നബിയോർത്തൻ ചര്യയോടന്യായം കാട്ടി ഞാൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കാലിൽ നീര് വന്ന് കാലുകൾ പോലും പരാതി പറയുന്ന വിധം ദീർഘമായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രികളിൽ നിന്ന് നിസ്കരിച്ചിരുന്നു. ചോദിച്ചു, യാ റസൂലല്ലാഹ്, എന്തിനാണ് ഈ ക്ലേശങ്ങൾ അനുഭവിക്കുന്നത്? മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഈ രാത്രികളിൽ അള്ളാഹുവിന് ഞാൻ സമർപ്പിക്കുന്ന ഈ നിസ്കാരങ്ങൾ എന്റെ നന്ദി പ്രകടനത്തിന്റെ ഭാഗമാണ്. അഫലാ അകൂന അബ്ദൻ ശകൂറാ, റബ്ബ് ചെയ്ത അനുഗ്രഹങ്ങൾക്ക് ശുക്ർ ചെയ്യുന്നവനാവേണ്ടേ ഞാൻ? പ്രിയപ്പെട്ടവരെ, എത്ര വലിയ ഒരു ചിന്തയാണ്, എത്ര അനുഗ്രഹങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, ഇതാണ് മഹാരഥന്മാരുടെ രീതി. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന അള്ളാഹുവിന്റെ ദാസന്മാർ, കരുണാമയനായ അള്ളാഹുവിന്റെ അടിമകൾ, അവരുടെ സ്വഭാവം ഖുർആൻ വിശദീകരിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. സുജൂദ് ചെയ്തും നിസ്കരിച്ചും കൊണ്ട് രാത്രി കഴിച്ചുകൂട്ടുന്നവരാണ് കാരുണ്യവാനായ അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാർ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയമുള്ളവരെ, ദുൽഹിജ്ജയുടെ ആദ്യത്തെ 10 ദിവസങ്ങളിലെ ശേഷിക്കുന്ന ഈ 4 രാത്രികളിൽ നമ്മൾ ഈ തഹജ്ജുദ് നിസ്കാരത്തിന്, രാത്രിയിലുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കണം. നോക്കൂ, തുർമുദിയിലുള്ള ഇബ്നു മാജയിലുള്ള അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു ഹദീസ്, മാ മിൻ അയ്യാമിൻ അഹബ്ബു ഇലല്ലാഹി അൻ യുതഅബ്ബദ ലഹു ഫീഹാ മിൻ അശ്രി ദുൽഹിജ്ജ. ദുൽഹിജ്ജയുടെ ആദ്യ 10 ദിവസങ്ങളിൽ സമർപ്പിക്കപ്പെടുന്ന കർമ്മങ്ങൾ അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമാണ്. എന്നിട്ട് നബി തങ്ങൾ അതിലുള്ള നോമ്പിനെ കുറിച്ച് പറഞ്ഞു. അവസാനം പറയുകയാണ്, വഖിയാമു കുല്ലു ലൈലത്തിൻ മിൻഹാ കുല്ലു ലൈലത്തിൻ മിൻഹാ യഅദിലു ഖിയാമ ലൈലത്തിൽ ഖദ്രി ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദുൽഹിജ്ജയുടെ 10 ദിവസങ്ങളിൽ ഒരാൾ നിന്ന് നിസ്കരിച്ചാൽ, അള്ളാഹുവിന് വേണ്ടി സുന്നത്ത് നിസ്കാരങ്ങൾ സമർപ്പിച്ചാൽ, യഥാർത്ഥ ലൈലത്തുൽ ഖദ്റിൽ 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദ്റിൽ നിസ്കരിച്ചതിന്റെ പ്രതിഫലം അള്ളാഹു ഈ ദുൽഹിജ്ജയുടെ ആദ്യ 10 ദിവസങ്ങളിലെ രാത്രികളിൽ സുന്നത്ത് നിസ്കരിക്കുന്നവന് സമ്മാനമായി നൽകുമെന്ന് റബ്ബേ, എന്തൊരു വലിയ തൗഫീഖാണത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എത്രയോ പ്രേരണ നൽകിയിട്ടുള്ള ഒരു നിസ്കാരമാണിത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് തഹജ്ജുദ് ഒഴിവാക്കാതെ ഇൻഷാ അള്ളാഹ് നിലനിർത്താനുള്ള ശ്രമം നടത്താം. കുറഞ്ഞ ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇനി ആ നിസ്കാരത്തിൽ നമുക്ക് ചൊല്ലാവുന്ന സൂറത്താണ്. നിസ്കാരത്തിൽ ചൊല്ലാവുന്ന സൂറത്ത് എന്ന് പറയുമ്പോൾ പ്രത്യേകം എൻ്റെ മുഅ്മിനീങ്ങൾ മനസ്സിലാക്കണം. മഹാനായ നവവി ഇമാം റഹിമഹുല്ല പറയുന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യുമ്പോ അതേറ്റവും ശ്രേഷ്ഠമായതായി പരിഗണിക്കപ്പെടുന്നത് നിസ്കാരത്തിൽ ഒരാൾ അത് നിർവഹിക്കുമ്പോഴാണ്. നിസ്കാരത്തിൽ ഓതുന്ന ഖുർആൻ പാരായണത്തിനാണ് മറ്റു സമയങ്ങളിലുള്ള ഖുർആൻ പാരായണത്തെക്കാൾ മഹത്വമെന്നർത്ഥം. അപ്പോൾ ഈ രാത്രികളിൽ നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്ന് നിസ്കരിക്കുമ്പോ നമ്മൾ ഖുർആൻ പാരായണം ധാരാളം ചെയ്യണം. ഈ ദുൽഹിജ്ജയുടെ ആദ്യ 10 ദിവസങ്ങളിൽ പ്രത്യേകം വർദ്ധിപ്പിക്കൽ സുന്നത്തുള്ള സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്യാം. ആ നിസ്കാരത്തിൽ നിന്നത് പാരായണം ചെയ്യാം, അത് ഏറ്റവും അനുഗ്രഹീതമാണ്. അതല്ലെങ്കിൽ എല്ലാ ദിവസവും 200 തവണ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ സൂറത്തുൽ ഇഖ്ലാസ് ഓതൽ സുന്നത്തുണ്ട്. രാത്രിയിൽ പ്രത്യേകിച്ച് ഈ 4 ദിവസങ്ങളല്ലേ ഉള്ളൂ. കഴിവിന്റെ പരമാവധി സാധിക്കുമെങ്കിൽ 2 റക്അത്തുകളിലായി ഈ 200 സൂറത്തുൽ ഇഖ്ലാസ് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ അത് വലിയ ഒരു നന്മയായിരിക്കും. അള്ളാഹു അതിന് വലിയ പ്രതിഫലം നൽകും. 10 സൂറത്തുൽ ഇഖ്ലാസ് ഒരാൾ പാരായണം ചെയ്താൽ അയാൾക്ക് സ്വർഗത്തിൽ സമുന്നതമായ ഒരു ഭവനം പണിയപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സദസ്സിലുള്ള ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അപ്പൊ 20 ആക്കിയാലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു അതിന് 2 ഭവനങ്ങൾ പണിയും. 30 ആക്കിയാലോ? അള്ളാഹു 3 എണ്ണമാക്കും. ആകാശഭൂമിയുടെ വിസ്തൃതിയുള്ള ഭുവനവാനങ്ങളുടെ വിശാലതയുള്ള സ്വർഗത്തിന് അള്ളാഹു തആല എത്രയോ ഭവനങ്ങൾ നിങ്ങൾക്കൊക്കെ പണിത് തരാൻ വിശാലതയുള്ളവനാണ് എന്ന് ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ, ഈ രാത്രികളിൽ, ഇനിയുള്ള രാത്രികളിൽ നമുക്ക് തഹജ്ജുദ് ഒഴിവാക്കാതെ പരമാവധി നിലനിർത്താൻ ശ്രമിക്കാം. അതിൽ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കാൻ പ്രത്യേകിച്ച് കഴിയുന്നവരൊക്കെ 200 സൂറത്തുൽ ഇഖ്ലാസ് അതിൽ തീർക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സൂറത്തുൽ ഫജ്ർ ഓതി തീർക്കാൻ കഴിയുന്നവരങ്ങനെ അത് നിർവഹിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ദയാലുവായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതൊക്കെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
റഹ്മാനായ റബ്ബേ, ഞങ്ങളെ നീ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഈ അമലുകളൊക്കെ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം നീ പൊറുത്തു തരണേ അല്ലാഹ്. റബ്ബേ, അറിഞ്ഞോ അറിയാതെയോ വന്നുപോയ എല്ലാ തിന്മകളും മാപ്പാക്കണേ തമ്പുരാനെ. ദയാലുവായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമ്മാക്ക്, ബാപ്പാക്ക്, റബ്ബേ, ഞങ്ങളുടെ ഇണകൾക്ക്, ഞങ്ങളുടെ മക്കൾക്ക്, കൂടപ്പിറപ്പുകൾക്കൊക്കെ നീ ഖൈർ നൽകണേ അല്ലാ, ആഫിയത്ത് നൽകണേ അല്ലാ. പടച്ചവനെ റബ്ബേ, മരണപ്പെട്ടു പോയവരുണ്ട്, അവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ദുൽഹിജ്ജയുടെ അറഫയുടെ പുണ്യങ്ങളൊക്കെ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. വീടില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ഖൈറായ ഭവനം നൽകണേ അല്ലാ. വിവാഹാലോചന നടത്തുന്നവർക്ക് ഖൈറായ ഇണകളെ നൽകണേ അല്ലാ. ദാമ്പത്യമൊക്കെ നീ സുന്ദരമാക്കി തരണേ തമ്പുരാനെ. അല്ലാഹുവേ, കടബാധ്യതകളുള്ളവരുണ്ട്, മരണപ്പെടുന്നതിനു മുമ്പ് ആ ബാധ്യതകളൊക്കെ ഖൈറായി തീർക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. ഹജ്ജ് ചെയ്ത് ഉംറ ചെയ്ത് ഈമാനികമായ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ച് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഹർഫ് തെറ്റാതെ ഉച്ചരിച്ച് മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. നിർത്തുന്നു ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.